ബ്ലീഡിങ് ഹാർട്ട് വൈൻ ആ പേര് ആ കടും ചുവപ്പ് നിറമുള്ള പൂക്കളുകൊണ്ടായിരിക്കണം. ആ ചുവപ്പ് നിറമുള്ള ഭാഗമാണ് ആ പൂവിൻ്റെ പെറ്റൽസ് അഥവാ കൊറോള. വെള്ള നിറമുള്ള ഭാഗം പൂവല്ല, അത് സെപ്പൽ, കാലിക്സ് എന്നൊക്കെ പറയുന്ന വിഭാഗമാണ്. ഇത് ഏകദേശം കണ്ടിട്ട് ബൊഗൈൻവില്ല പൂവിൻ്റെ ഒരു സ്റ്റൈലാണ്. അതായത് ബൊഗൈൻവില്ല പൂവിന് നമ്മൾ പൂവായിട്ട് കാണുന്നത് അതിൻ്റെ യഥാർത്ഥ പൂവല്ല, അതിൻ്റെ ഉള്ളിൽ ചെറിയ കുറ്റി പോലെയുള്ള ഒരു ഭംഗിയില്ലാത്ത ഭാഗങ്ങളാണ് ശരിക്ക് പൂവ് ബൊഗൈൻവില്ലയ്ക്ക്. ഇതിൽ പക്ഷേ രണ്ടും കാണാൻ ഭംഗിയുണ്ട്. ആ വെള്ള നിറത്തിലുള്ള കാലിക്സ് അഥവാ സെപ്പൽസ് നല്ല ഭംഗിയാണ്. ആദ്യം അതാ ഉണ്ടാവുക, പിന്നീട് കുറച്ച് കഴിയുമ്പോഴേ മൊട്ട് വിടരുന്ന സമയത്താണെന്ന് തോന്നുന്നുണ്ട്. അതായത് ആദ്യം അതൊരു മൊട്ടായിട്ടുണ്ടാകുമ്പോൾ ആ വെള്ള മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആ കൊറോള അഥവാ പെറ്റൽസ് പുറത്തേക്ക് ഇറങ്ങി വരും. അതിൻ്റെ കൂടെ സ്റ്റേമനൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ചുകൂടെ ഭംഗി കൂടും. അങ്ങനെയാണ് ഇതിന് കണ്ടിരിക്കുന്നത്. ഇതൊരു വള്ളിച്ചെടിയാണ്. പക്ഷെ ഇവിടെ ഇങ്ങനെ ചെടിച്ചട്ടിയിൽ, ചെറിയൊരു ചെടിച്ചട്ടിയിൽ വെട്ടി വെട്ടി അങ്ങനെ നിർത്തുകയാണ്, പ്രൂൺ ചെയ്ത് നിർത്തുകയാണ്. അല്ലെങ്കിൽ മുഴുവൻ പടർന്ന് ബുദ്ധിമുട്ടാവും. അതിനിവിടെ സൗകര്യമില്ലാത്തതുകൊണ്ട് ഒരു കുറ്റിച്ചെടി പോലെയാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കുറ്റിച്ചെടിയല്ല, ഒരു വള്ളിയാണ്.